കേരളത്തിൽ നിന്നും പശ്ചിമ ബംഗാളിൽ നിന്നും 3 ദിവസങ്ങളിലായി 12 ഭീകരരെയാണ് NIA arrest ചെയ്തത്. 6 പേർ കേരളത്തിൽ നിന്നാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. കേരളം തീവ്രവാദത്തിൻ്റെ ഹബ്ബായി മാറുന്നു എന്ന നിരീക്ഷണങ്ങളെ ശരിവെക്കുന്നതാണ് ഈ അറസ്റ്റുകൾ. മുന്നറിയിപ്പുകളും സൂചനകളും ലഭിച്ചിട്ടും ഭീകരരെ അറസ്റ്റ് ചെയ്യാൻ സംസ്ഥാന സർക്കാരിൻ്റെ നിയമ സംവിധാനങ്ങൾക്ക് ഇതുവരെ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? ഭീകരർ സംരക്ഷിക്കപ്പെടണമെന്ന് ഇവിടെ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? ആരുടെ താല്പര്യമാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിഷ്ക്രിയത്വത്തിൽ മറഞ്ഞിരിക്കുന്നത്? സത്യാന്വേഷിയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ കൊച്ചിയിലടക്കം രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ട പശ്ചിമ ബംഗാൾ സ്വദേശികളായ 9 അൽ ഖ്വയ്ദ തീവ്രവാദികളെ 19-ാം തീയതി NIA പിടികൂടി. ഇതിൽ 3 പേർ അറസ്റ്റ് ചെയ്യപ്പെട്ടത് എറണാകുളത്ത് നിന്നാണ്. പിടിയിലായ 9 പേരും പാകിസ്ഥാൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന അൽ ഖ്വയ്ദ സംഘത്തിലുള്ളവരാണ് എന്ന് NIA സ്ഥിരീകരിച്ചു. ഡൽഹി, മുംബൈ, കൊച്ചി തുടങ്ങിയ പല സ്ഥലങ്ങളിലുമായിട്ടായിരുന്നു ഇവരുടെ ആക്രമണ പദ്ധതി. ബംഗാളിൽ നിന്ന് പിടിയിലായവരിൽ നിന്ന് ഡിജിറ്റൽ രേഖകളും ആയുധങ്ങളും വെടിക്കോപ്പുകളും ജിഹാദി കുറിപ്പുകളും ബുള്ളറ്റ് പ്രൂഫ് കവചങ്ങളും ബോംബ് നിർമ്മാണത്തിന് സഹായിക്കുന്ന കുറിപ്പുകളും NIA പിടിച്ചെടുക്കുകയുണ്ടായി. അറസ്റ്റിലായവരിൽ കേരളത്തിൽ നിന്നുള്ളവർ വിവിധ ജോലികളുമായി സാധാരണ ജീവിതം നയിക്കുന്നവരെ പോലെയാണ് കഴിഞ്ഞിരുന്നത്. കഴിഞ്ഞ 10 വർഷമായി കുടുംബസമേതം പെരുമ്പാവൂരിൽ കഴിഞ്ഞിരുന്ന മൊസറഫ് ഹൊസൻ, ഹോട്ടൽ തൊഴിലാളിയായിരുന്ന യാക്കൂബ് വിശ്വാസ്, ഇതര സംസ്ഥാന തൊഴിലാളികൾക്കൊപ്പം കഴിഞ്ഞിരുന്ന മുർഷിദ് ഹസൻ എന്നിവരാണ് NIAയുടെ പിടിയിലായത്.
കേരളത്തിൽ പ്രാദേശികമായ സഹായം ഈ ഭീകരർക്ക് ലഭിക്കുന്നുണ്ട് എന്നാണ് NIAയുടെ വിലയിരുത്തൽ. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണത്രേ ഇവരെല്ലാം പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച ഭീകര സംഘടനയ്ക്കു വേണ്ടി റിക്രൂട്ട് ചെയ്യപ്പെട്ടത്. 19-ാം തീയതി ശനിയാഴ്ച തന്നെ മറ്റൊരു IS ഭീകരനെയും ജോർജിയയിൽ നിന്ന് കൊച്ചിയിലെത്തിച്ച് NIA arrest ചെയ്തിരുന്നു. കണ്ണൂരിലെ കനകമലയിൽ ഒരുമിച്ചുകൂടി തമിഴ്നാട്ടിലും കേരളത്തിലും ആക്രമണത്തിന് പദ്ധതിയിട്ട സംഘത്തിലെ ആളാണ് മുഹമ്മദ് പോളക്കാനി. കേസിലെ മറ്റാറ് പ്രതികളും കുറ്റക്കാരാണെന്ന് NIA കോടതി കണ്ടെത്തിയപ്പോഴേക്കും വിദേശത്തേക്ക് കടന്നു കളഞ്ഞ മുഹമ്മദിനെ ഇന്റർപോളിൻ്റെ സഹായത്തോടെയാണ് NIA arrest ചെയ്തത്. ഇതോടൊപ്പം തന്നെയാണ് മലയാളി ഉൾപ്പെടെ 2 ഭീകരരെ റിയാദിൽ നിന്ന് എത്തിച്ച് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് NIA arrest ചെയ്യുന്നത്. ലഷ്കർ ഇ തോയ്ബെ പ്രവർത്തകനായ മുഹമ്മദ് ഗുൽ നവാസ്, ഇന്ത്യൻ മുജാഹിദീൻ പ്രവർത്തകനായ ഷുഹൈബ് എന്നിവർ 1.5 വർഷത്തോളം സൗദിയിലെ ജയിലിലായിരുന്നു. അവിടെ നിന്ന് അവരെ നാട് കടത്തിച്ച് കേരളത്തിൽ എത്തിച്ച ശേഷമാണ് അറസ്റ്റ് ചെയ്തത്. പാകിസ്ഥാനിൽ നിന്നും UAE നിന്നും വൻ തുകകൾ എത്തിച്ച് യുവാക്കളെ ലഷ്കർ ഇ തൊയ്ബയിലേക്ക് റിക്രൂട്ട് ചെയ്യലായിരുന്നു ഗുൽ നവാസിൻ്റെ ശൈലി. ഷുഹൈബാകട്ടെ ബംഗളൂരു സ്ഫോടന കേസിലെ 32-ാം പ്രതിയുമാണ്. Al Qaeda, Indian Mujahideen, Islamic State, Lashkar e Taiba എന്നിങ്ങനെയുള്ള ഭീകര സംഘടനകളുടെ അംഗങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇത് നിസ്സാര കാര്യമായി തള്ളിക്കളയാവുന്ന ഒന്നല്ല എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. സംസ്ഥാന പോലീസ് സംവിധാനങ്ങളെയും ഇന്റലിജൻസിനെയും ക്രൈംബ്രാഞ്ചിനെയും ഭീകരവിരുദ്ധ സ്ക്വാഡിനെയുമെല്ലാം പ്രതിരോധത്തിലാഴ്ത്തിയാണ് ഇവരുടെയെല്ലാം മൂക്കിൻ തുമ്പിൽ നിന്ന് NIA ഭീകരരെ അറസ്റ്റ് ചെയ്യുന്നത്. അതിനാൽ തന്നെ ഈ ദേശീയ ഏജൻസി അഭിനന്ദനമർഹിക്കുന്നുണ്ട്. ഭീകരപ്രവർത്തനത്തിനും അക്രമങ്ങൾക്കുമായി പദ്ധതിയിട്ട് കോപ്പുകൂട്ടി കഴിയുമ്പോഴും സാധാരണക്കാരാണ് എന്ന് വരുത്തി തീർക്കാൻ ഭീകരർക്ക് സാധിച്ചിരുന്നു. എന്നാൽ അവരുടെ സൂക്ഷ്മ ചലനങ്ങളും നീക്കങ്ങളും മണത്തറിഞ്ഞായിരുന്നു NIAയുടെ കരുനീക്കം. മധ്യ കേരളത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട 3 ഭീകരരും പരസ്പരം ബന്ധപ്പെട്ടിരുന്നവരായിരുന്നു. ഇവരുടെ രഹസ്യ നീക്കങ്ങളെക്കുറിച്ച് NIAക്ക് രഹസ്യ റിപ്പോർട്ട് ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ ലഭിച്ചിരുന്നു.
രഹസ്യ നിരീക്ഷണങ്ങളും അന്വേഷണങ്ങളുമൊക്കെയായി ദിവസങ്ങൾക്ക് മുൻപേ ഈ ഭീകരർക്ക് വേണ്ടി NIA വലവിരിച്ചിരുന്നു. ഭീകരരിൽ ഒരാൾ ഡൽഹിക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയുമ്പോഴാണ് ശനിയാഴ്ച അതിരാവിലെ തന്നെ മൂവരെയും അറസ്റ്റ് ചെയ്യുന്നത്. അതേസമയത്ത് തന്നെ ബംഗാളിലും 6 പേർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. കൃത്യമായ നിരീക്ഷണം, അന്വേഷണം, കീഴടക്കൽ. NIA അഭിനന്ദനം അർഹിക്കുന്നു. നയതന്ത്ര വിദഗ്ധൻ മുരളീധരൻ നായർ കടുങ്ങല്ലൂർ പറയുന്നതനുസരിച്ച് ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് മനുഷ്യരെ കടത്താൻ പ്രത്യേക ലോബികൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യ വഴിയായി പാകിസ്ഥാനിലേക്ക് വരെ ഇവർ ആളുകളെ എത്തിക്കുന്നുണ്ട്. വിവിധ ഏജൻസികളിലെ ആളുകളെ സ്വാധീനിക്കാനും പണം കൊടുത്ത് ഉദ്യോഗസ്ഥരെ വീഴ്ത്താനും ഇത്തരം ലോബികൾക്ക് അറിയാം. അതിർത്തി രക്ഷാസേനയുടെ പട്രോളിംഗ് സമയവും വാച്ച് ടവറിലെ സെർച്ച് ലൈറ്റുമൊക്കെ മറികടന്ന് അതിർത്തികളിലെ കമ്പിവേലികൾ തകർത്തും നുഴഞ്ഞു കയറിയുമൊക്കെയാണ് ഇവർ ഇന്ത്യയിലും പാകിസ്ഥാനിലുമൊക്കെ എത്തിച്ചേരുന്നത്. ഇങ്ങനെ അതിർത്തി കടന്നു വരുന്നവർ മിക്കവരും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലോ ബാംഗ്ലൂരിലെ ചേരി പ്രദേശങ്ങളിലോ മൂർഷിദാബാദുകാർ എന്ന് പറഞ്ഞാണ് രേഖകളൊന്നുമില്ലാതെ താമസിക്കുന്നത്. പണം കൊടുത്ത് താൽക്കാലിക താമസ സൗകര്യം ക്രമപ്പെടുത്തി ആധാർ കാർഡ് വരെ തരപ്പെടുത്തിയ ശേഷമാണ് കേരളത്തിലേക്കുള്ള ഇവരുടെ യാത്ര. ഇവരുടെയൊന്നും യഥാർത്ഥ വിവരങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ കൈവശമില്ല എന്ന് മാത്രമല്ല, ഇക്കൂട്ടരെ നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങളും ഇപ്പോൾ സംസ്ഥാനത്തിനില്ല. ക്രൈംബ്രാഞ്ചിനെ ശക്തിപ്പെടുത്തുകയും ഇന്റലിജൻസ് വിവരങ്ങൾ കൃത്യമായി ശേഖരിക്കുകയും പിന്തുടരുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ് മുരളീധരൻ നായരുടെ അഭിപ്രായം. റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിൻ്റെ മുൻ മേധാവിയായിരുന്ന PK Hormis തരകൻ്റെ അഭിപ്രായത്തിൽ ആഗോള ജിഹാദി പ്രവർത്തനങ്ങളിൽ നഷ്ടപ്പെട്ടു പോയ മേൽക്കോയ്മ തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ അൽ ഖ്വയ്ദ. ഇത്തരം ഭീകര പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരരാണ്. ഇസ്ലാമിക് സ്റ്റേറ്റിനെ മറികടക്കുന്ന ഭീകര പ്രവർത്തനങ്ങളാണ് അൽ ഖ്വയ്ദ ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. അതിനായി പഴയതും പുതിയതുമായ പല ജിഹാദി ഗ്രൂപ്പുകളുമായും അൽ ഖ്വയ്ദ രഹസ്യത്തിൽ ബന്ധം പുലർത്തുന്നുണ്ട്.
IS മോഡലിൽ സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിച്ചുള്ള റിക്രൂട്ട്മെന്റുകളും അൽ ഖ്വയ്ദ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിലവിലുള്ള പ്രശ്നങ്ങളെയും ഭീകരപ്രവർത്തനങ്ങൾക്കുള്ള അനുകൂല സാഹചര്യമാക്കി മാറ്റാൻ ജിഹാദി ഗ്രൂപ്പുകൾ ശ്രമിച്ചേക്കാം എന്നാണ് ഹോർമിസ് തരകന്റെ നിരീക്ഷണം. അതിനാൽ ജാഗ്രതയോടും സൂക്ഷ്മതയോടും കൂടി വേണം ഇത്തരം കാര്യങ്ങൾ വിലയിരുത്തി നടപടികൾ സ്വീകരിക്കാൻ. തീവ്രവാദം വളർത്താൻ ശ്രമിക്കുന്നവരെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യരുത് എന്നതാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. കേരളത്തിൽ നിന്നും കർണാടകത്തിൽ നിന്നും നിരവധി ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ നിലവിലുണ്ട് എന്നാണ് ഏകദേശം 2 മാസങ്ങൾക്ക് മുൻപ് ഐക്യരാഷ്ട്രസഭ റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ അൽ ഖ്വയ്ദ എന്ന ഭീകരവാദ സംഘടന ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, മ്യാൻമർ മേഖലകളിൽ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതായും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ അൽ ഖ്വയ്ദ അഫ്ഗാനിസ്ഥാനിലെ നിമ്രൂസ്, ഹെൽമണ്ട്, കാണ്ഡഹാർ പ്രവിശ്യകളിൽ നിന്ന് താലിബാന്റെ കുടക്കീഴിൽ പ്രവർത്തിക്കുന്നതായുമാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. അവരുടെ സംഘത്തിൽ ബംഗ്ലാദേശ്, ഇന്ത്യ, മ്യാൻമർ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നായി 150 മുതൽ 200 വരെ അംഗങ്ങളുണ്ടത്രേ. അന്തരിച്ച അസിം ഉമറിൻ്റെ പിൻഗാമിയായ ഒസാമ മഹ്മൂദാണ് IQISൻ്റെ ഇപ്പോഴത്തെ നേതാവ്. മുൻ നേതാവിൻ്റെ മരണത്തിന് പകരം വീട്ടാനുള്ള ഒരുക്കത്തിലാണ് ഇവരിപ്പോൾ എന്നും റിപ്പോർട്ട് സൂചിപ്പിച്ചിരുന്നു. 2019 മെയ് മാസത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദ സംഘം ഇന്ത്യയിൽ ഒരു പുതിയ പ്രവിശ്യ സ്ഥാപിച്ചതായി അവകാശപ്പെട്ടിരുന്നു. കാശ്മീരിലെ തീവ്രവാദികളും പട്ടാളക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലിന് ശേഷം വന്ന ആദ്യത്തെ പ്രഖ്യാപനമാണിത്. ഭീകരസംഘം തങ്ങളുടെ അമാക് ന്യൂസ് ഏജൻസി വഴിയായി പുതിയ പ്രവിശ്യയ്ക്ക് വിലയ ഓഫ് ഹിന്ദ് അല്ലെങ്കിൽ ഇന്ത്യൻ പ്രവിശ്യ എന്നാണ് പേരിട്ടിരിക്കുന്നത്. റിപ്പോർട്ടനുസരിച്ച് 2019 മെയ് 10-ന് പ്രഖ്യാപിച്ച ഈ ഹിന്ദ് വിലയയിലാണ് 200 വരെ അംഗങ്ങളുണ്ട് എന്ന് UN report അവകാശപ്പെടുന്നത്. കേരള, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും ഇതിൽ പ്രവർത്തകരായുണ്ട് എന്ന് പ്രസ്തുത റിപ്പോർട്ട് സ്പഷ്ടമായി അന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പ്രസ്തുത റിപ്പോർട്ടിൽ ഭീകരരുടെ വൻ സാന്നിധ്യമുണ്ട് എന്നുള്ള കണ്ടെത്തൽ വസ്തുതാപരമായി ശരിയല്ല എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ പക്ഷം. കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ജി കിഷൻ റെഡ്ഡിയാണ് ലോക്സഭയിൽ അത് പ്രസ്താവിച്ചത്. രാജ്യത്ത് IS, Daesh, IS Khorasan, Lashkar e Taiba എന്നീ ഭീകര സംഘടനകളുടെ സാന്നിധ്യമുണ്ട് എന്ന് കേന്ദ്ര സർക്കാരിനറിയാം എന്നും മന്ത്രി അറിയിച്ചു. IS സാന്നിധ്യവുമായി ബന്ധപ്പെട്ട് 34 കേസുകളും ലഷ്കർ ഇ തോയ്ബെ സാന്നിധ്യവുമായി ബന്ധപ്പെട്ട് 20 കേസുകളും NIA register ചെയ്തിട്ടുണ്ട്. ഇവയിൽ 30 എണ്ണത്തോളം കേരളത്തിലാണ് രജിസ്റ്റർ ചെയ്യപ്പെടുകയോ അന്വേഷണം നേരിടുകയോ ചെയ്യുന്നത് എന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. ഇപ്പോൾ നടന്നിരിക്കുന്ന എല്ലാ അറസ്റ്റുകളും UN report ശരിവെക്കുന്നതാണ്. എന്നാൽ പ്രസ്തുത റിപ്പോർട്ടിനെ അവഗണിച്ച കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഈ അറസ്റ്റുകളെ എങ്ങനെയാണ് വിലയിരുത്തുക? ഭീകരതയ്ക്ക് പലവിധ മുഖങ്ങളുണ്ട് എന്നും വിവിധങ്ങളായ മാർഗങ്ങളുണ്ട് എന്നും ആഴത്തിലുള്ള വേരുകളുണ്ട് എന്നും ഓരോ സംഭവവും രാജ്യത്തെ പഠിപ്പിക്കുകയാണ്. ഒപ്പം കേരളം കൂടുതൽ അരക്ഷിതാവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നും. കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസുകളും അറസ്റ്റിലാകുന്ന ഭീകരരും സൂചിപ്പിക്കുന്നത് കേരളം ഭീകരരുടെ ഏറ്റവും സുരക്ഷിതമായ ഒളിത്താവളമാണെന്നാണ്. തീവ്രവാദിയായ ഒരു മതപ്രഭാഷകന്റെ വാക്കുകളും ഈ നാളുകളിൽ നാം കേട്ടതാണ്. കേരളത്തിൽ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്താനും വേരൂന്നാനും ആഹ്വാനം ചെയ്ത പ്രസ്തുത പ്രഭാഷകനും കേരളത്തിൽ ലഭിക്കാവുന്ന സുരക്ഷിതത്വത്തെക്കുറിച്ച് തന്നെയാണ് സൂചിപ്പിച്ചത്. ഇവിടെ ഒളിച്ചു താമസിക്കുന്ന ഭീകരരാരും തന്നെ പ്രാദേശികമായി യാതൊരുവിധ പ്രശ്നങ്ങളും സൃഷ്ടിക്കാത്തവരാണ്. അവരുടെ ലക്ഷ്യം പലപ്പോഴും കേരളമാകണമെന്ന് തന്നെയില്ല. എന്നാൽ സുരക്ഷിതമായി പാർക്കാൻ കഴിയുന്ന നാട് ഇതുതന്നെയാണ് എന്നാണ് അവരുടെ വിശ്വാസം. ലഷ്കർ ഇ തോയ്ബയ്ക്ക് സാമ്പത്തിക സഹായം പോലും കേരളത്തിൽ നിന്ന് ലഭിച്ചിരുന്നുവെന്നാണ് NIAയുടെ നിരീക്ഷണം. പാർപ്പിടം മാത്രമല്ല, ഭൗതിക സഹായങ്ങളും കേരളത്തിൽ ലഭ്യമാണെന്ന് വരുമ്പോൾ ഏത് ഭീകരതയും കേരളത്തിലേക്ക് വണ്ടി കയറുന്നതിൽ അത്ഭുതപ്പെടേണ്ടതുണ്ടോ? മാവോയിസ്റ്റ് മുതൽ ബോഡോ തീവ്രവാദി വരെ കേരളത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ യാതൊരുവിധ നിയന്ത്രണങ്ങളുമില്ലാത്ത അന്യസംസ്ഥാന തൊഴിലാളികളുടെ വിവരശേഖരണത്തിനായി പോലീസ് ഒരു പദ്ധതി അന്ന് തയ്യാറാക്കിയിരുന്നു. എന്നാൽ ആ പദ്ധതി നിയമവിരുദ്ധമാണ് എന്ന വാദമുയർന്നതോടെ അത് ഉപേക്ഷിക്കപ്പെട്ടു. അന്യസംസ്ഥാന തൊഴിലാളികളുടെ വിവരശേഖരണങ്ങൾ നിയമവിരുദ്ധമാണ് എന്ന വാദം പോലും തീവ്രവാദത്തെ സഹായിക്കുന്നവരുടേതാകാനാണ് സാധ്യത.
കേരളത്തിൽ യാതൊരുവിധ കണക്കുകളും ലഭ്യമല്ലാത്ത, രേഖകളൊന്നുമില്ലാത്ത ലക്ഷക്കണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഉള്ളത്. ഇവർക്കിടയിൽ പതുങ്ങിയിരിക്കുക ഭീകരർക്ക് എളുപ്പമത്രേ. ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളും സൂചിപ്പിക്കുന്നത് അതുതന്നെയാണ്. ഈ നാളുകളിൽ കേരളത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട തീവ്രവാദികൾ ഇവിടെ സാധാരണക്കാരെ പോലെയാണ് ജീവിച്ചിരുന്നത്. അവർ തൊഴിലെടുക്കുകയും സാധാരണ ഇടങ്ങളിൽ ആർക്കും സംശയം ജനിപ്പിക്കാതെ പെരുമാറുകയുമായിരുന്നു. ഇത് സമകാലിക ഭീകരതയുടെ യഥാർത്ഥ മുഖമാണ്. ഭീകരത നമുക്കിടയിലെ സാധാരണ കാര്യങ്ങളിൽ മറഞ്ഞിരിക്കുകയാണ്. ആർക്കും അവയെ തിരിച്ചറിയാനാകുന്നില്ല. ഭീകരരുടെ സാന്നിധ്യവും തന്ത്രങ്ങളും മനസ്സിലാക്കപ്പെടാതെ പോകുന്നത് പോലെ തന്നെയാണ് ഭീകര പ്രവർത്തനങ്ങളുടെ സാന്നിധ്യവും തന്ത്രങ്ങളും അവഗണിക്കപ്പെടുന്നതും തിരിച്ചറിയപ്പെടാതെ പോകുന്നതും. ഇത് നൂതനമായ ഒരു നുഴഞ്ഞുകയറ്റ ശൈലിയാണ്. അവർ നമ്മിൽ ഒരാളാകുമ്പോൾ നാം എങ്ങനെയാണ് അവരെ തിരിച്ചറിയുക? മുഖം മൂടികൾ വെച്ച കയ്യിൽ ആയുധങ്ങളേന്തിയ തീവ്രവാദികളെ നാം കാത്തിരിക്കുമ്പോൾ അവർ പൊറോട്ടയടിക്കുന്നവരുടെയും ഇഷ്ടിക ചുമക്കുന്നവരുടെയും രൂപത്തിലും ഭാവത്തിലും പ്രത്യക്ഷപ്പെടുകയാണ്. അതിനാൽ കേരള സമൂഹം അംഗീകരിക്കേണ്ട ഒരു സത്യത്തിലേക്കാണ് ഈ സംഭവങ്ങൾ വിരൽ ചൂണ്ടുന്നത്. ഭീകരതയ്ക്ക് വളരെ തന്ത്രപരമായ ഒരു മുഖം ഇന്നുണ്ട്. ജീവിതത്തിൻ്റെ സാധാരണ ഇടങ്ങൾ മുതൽ ഭരണകേന്ദ്രങ്ങൾ വരെ ഭീകരതയുടെ വിരൽ തുമ്പിലാണ്. നുഴഞ്ഞു കയറുന്നവർ അധികാരം പിടിച്ചെടുക്കുകയും അതിനെ ദുരുപയോഗിക്കുകയും അതേ അധികാരം ഉപയോഗിച്ച് തന്ത്രപരമായി രക്ഷപ്പെടുകയും ചെയ്യും. ഇതെല്ലാം ഭീകരതയുടെ വർത്തമാനകാല ഭാഷാന്തരങ്ങളാണ്. വിവേകത്തോടും വിവേചനാശക്തിയോടും കൂടെ അല്ലാതെ ഇത്തരം നുഴഞ്ഞുകയറ്റങ്ങളെ വേർതിരിച്ചറിയുക നമുക്ക് അസാധ്യമായി തീർന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ വേരുപാകുന്ന മതതീവ്രവാദത്തിൻ്റെ സംരക്ഷകർ ആരാണ് എന്ന ചോദ്യം പ്രസക്തമാണ്. അതേ മതതീവ്രവാദത്തിൻ്റെ പ്രചാരകരല്ലാതെ അത് മറ്റാരാണ് എന്നതാണ് മറുചോദ്യം. അങ്ങനെയെങ്കിൽ ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് കടിഞ്ഞാണിടാൻ കേരളം എന്തു ചെയ്യും? കേരളത്തിൻ്റെ സാമുദായിക, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിലുള്ള ഇവരുടെ നുഴഞ്ഞുകയറ്റത്തെ തിരിച്ചറിയാൻ കേരളം എന്ത് നടപടികൾ സ്വീകരിക്കും? ഈ നടപടികൾ സ്വീകരിക്കേണ്ടവർ തന്നെ ഭീകരതയുടെ ആനുകൂല്യങ്ങൾ സ്വീകരിക്കുന്നവരാണെങ്കിൽ കേരള ജനതയെ ആര് സഹായിക്കും?
സ്വർണക്കടത്തിലൂടെയുള്ള സാമ്പത്തിക നേട്ടം പോലും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായിരുന്നുവെന്ന് അന്വേഷണ ഏജൻസികൾ സംശയിക്കുമ്പോൾ അതിന് കൂട്ടുനിന്ന ഭരണ സംവിധാനങ്ങളും അധികാര കേന്ദ്രങ്ങളും ആരെയാണ് സംരക്ഷിക്കുന്നത് എന്ന് അവർക്ക് ഭരണാവകാശം കൊടുത്ത ജനത്തിന് ചോദിക്കാവുന്നതല്ലേ? ജനത്തെ സംരക്ഷിക്കുന്നതിന് പകരം തീവ്രവാദികളെ സംരക്ഷിക്കുന്നവരെ ഇനിയും നാം തിരിച്ചറിയേണ്ടതില്ലേ? ഒറ്റപ്പെടുത്തേണ്ടതില്ലേ? തള്ളിപ്പറയേണ്ടതില്ലേ? സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളും സത്യമന്വേഷിക്കുന്ന വിഷയങ്ങളുണ്ട് എങ്കിൽ താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. നേരിൻ്റെ നിറക്കാഴ്ചകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച.